ലക്ഷോപലക്ഷം ഭക്തർ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ക്ഷേത്രമാണ് നമ്മളെ പ്രിയപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രം. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ 2014-ന് ശേഷം വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്, വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ ശരിക്കും?
ഈ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വികസനവുമായിട്ട് ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ പല നിലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമൃതം പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കണ്ടമാനം ഫണ്ട് ഗുരുവായൂരിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ വികസന വ്യാപ്തിക്കനുസരിച്ച് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിൽ പരിശോധിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളൊരിതായപ്പോൾ എനിക്ക് അവിടുന്ന് ഒരുപാട് ആൾക്കാരായി വിളിക്കണു. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വികസനം, അതായത് അവിടെ വഴിമുട്ടി നിൽക്കുകയാണ് വികസനം, എന്തുകൊണ്ട് വഴിമുട്ടി നിൽക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊന്ന് പറയണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തത് ഗുരുവായൂരിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ ഗുരുവായൂർ സ്വദേശികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര അഹങ്കാരികളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ അതൊരു സ്വകാര്യ അഹങ്കാരമാണ്. നിങ്ങളുടെ വീട് എവിടെയാണെന്ന് അമേരിക്കയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ഗുരുവായൂരുകാരനാണെന്ന് പറയുമ്പോൾ അതൊരു അഹങ്കാരത്തോടു കൂടിയാണ് പറയുക.
ഗുരുവായൂരാണ്,
കാരണം കൂടുതൽ വിശദീകരണം വേണ്ട, ഏത് ജില്ലയെന്ന് വേണ്ട, ഏത് സ്റ്റേറ്റാണെന്ന് വേണ്ട, ഗുരുവായൂരുകാരനാണെന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊണ്ടു.
ഗുരുവായൂർ എറണാകുളം,
അത് അവൻ ഇന്ത്യക്കാരനാണ്, അവൻ കേരളീയനാണ്, അവൻ ഗുരുവായൂരുകാരനാണ്. അപ്പോൾ ഓരോ ഗുരുവായൂരുകാരൻ്റെയും ഒരു അഹങ്കാരമാണ് ഈ ഗുരുവായൂരുകാരനാണെന്ന് പറയാനുള്ള അവകാശം. പക്ഷെ ആ അഹങ്കാരത്തിനനുസരിച്ചിട്ടുള്ള ഒരു വളർച്ച ഗുരുവായൂരിന് ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥം. അപ്പോൾ ഞാനതിന് എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു 20 കൊല്ലം മുമ്പ് ഒരു മലേഷ്യയിലെ ഒരു ആർക്കിടെക്റ്റിനെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ റെക്കമെൻഡേഷനിൽ കൊണ്ടുവന്നിട്ട് ഞാൻ അവിടെ തൊഴിയിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
മലേഷ്യയിൽ നിന്നുള്ള ആർക്കിടെക്റ്റ്.
മലേഷ്യയിൽ നിന്നുള്ളൊരു ആർക്കിടെക്റ്റ്, അദ്ദേഹത്തിൻ്റെ പേര് മാഡേ വിജയ് എന്നാണ്. ഹിന്ദുവാണ് അദ്ദേഹം. അത് കാരണം കൊണ്ട് അദ്ദേഹം എല്ലാ ക്ഷേത്രങ്ങളിലും പോകും. അദ്ദേഹത്തിന് ഗുരുവായൂർ വരണമെന്ന് പറഞ്ഞു. ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തിനെ എടുത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ അവിടെ തൊഴിയിപ്പിച്ചപ്പോൾ അദ്ദേഹം ഗുരുവായൂരിൻ്റെ പുറത്ത് വന്നിട്ട് അദ്ദേഹം ഹോട്ടലിൽ ഇരുന്നിട്ട് ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇത്രയും, കാരണം അദ്ദേഹത്തിനെ VIP എന്ന നിലയ്ക്ക് തൊഴിയിപ്പിക്കാൻ എനിക്കായി, പക്ഷേ അദ്ദേഹം പറഞ്ഞു ഈ പുറത്തെ ഈ ക്യൂ കണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ക്യൂ ഒക്കെ വളരെ ലഘൂകരിച്ചിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുകയല്ലാണ്ട് തൊഴിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷവും, അതുമാതിരി തന്നെ മൂക്ക് പൊത്താതെ അമ്പല പരിസരത്ത് അന്ന് നടക്കാൻ പറ്റില്ല. കാരണം അത്രയും മോശപ്പെട്ട അന്തരീക്ഷമാണ് അന്നും അത് ഇന്നും അത്. അതിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇത്രയൊക്കെ ഫണ്ട് വന്നിട്ടും അവിടെ വികസിപ്പിച്ചിട്ടും ഗുരുവായൂരിൻ്റെ പരിസരം ഒരു സുഗന്ധപൂരിതമായൊരു അന്തരീക്ഷത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഗുരുവായൂരിൻ്റെ ഭരിച്ച ഒരു ഭരണകർത്താക്കളും ദേവസ്വം ഭരിച്ച ഭരണകർത്താക്കളും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്താ ചെയ്യുകയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, ഈ ഗുരുവായൂരിൻ്റെ അമ്പലത്തിൻ്റെ ഒരു കൃത്യമായ അളവിൽ പൂന്തോട്ടം നിർമ്മിക്കണം. കാരണം കൃഷ്ണൻ്റെ കൺസെപ്റ്റ് തന്നെ അദ്ദേഹം ഗോപികമാരോടൊത്ത് ഈ ഗോപസ്ത്രീകളോടൊത്തിട്ട് അദ്ദേഹം എന്താ പറയേണ്ടത്, ഇത്തരം തോട്ടങ്ങളിലും മറ്റും അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടങ്ങളിലും മറ്റും അതിനെ വാക്കിൻ്റെ വായിൽ വരുന്നില്ല.
അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ നമുക്ക് അത്രയും ഭംഗിയായിട്ട് ഈ പരിസരം വയ്ക്കാം. ഈ അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള തുളസി, തെച്ചി, അത്തരത്തിലുള്ള എല്ലാ പൂക്കളും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ പുഷ്പാഞ്ജലി പ്രസാദത്തിൻ്റെ ഒരു കവറുണ്ട്, എല്ലാ പൂക്കളും ഞാൻ എടുത്ത് അദ്ദേഹം പറഞ്ഞു, ഈ താമര വരെ നമുക്ക് ഈ പരിസരത്തുള്ള ഏതെങ്കിലും കുളങ്ങളിലൊക്കെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കുന്നില്ല എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഒരു 6 വർഷം മുമ്പ് അദ്ദേഹം വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ അദ്ദേഹത്തെ ഞാൻ തൊഴിയിക്കാൻ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഗുരുവായൂർ അമ്പലത്തിന് ഒരു മാറ്റമില്ലല്ലോ, ഇവിടുത്തെ ഭക്തജന തിരക്ക് അന്നത്തേതിൻ്റെ ഏകദേശം ഒരു 1000 ഇരട്ടിയായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ശ്വാസം വിടാൻ പറ്റുന്നില്ല. എന്നിട്ടും ഈ ഗുരുവായൂരിൻ്റെ വികസന മുരടിപ്പിൻ്റെ കാരണം എന്താണ്? അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഈ ചർച്ചയ്ക്ക്, ഇന്ന് നമ്മൾ ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഗുരുവായൂരിലെ കുറേ പ്രമുഖരുമായിട്ട് സംസാരിച്ചപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയം ഇതിൻ്റെ വലിയൊരു ഭാഗമാണ്. ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂരത്തിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പാരമ്പര്യ ട്രസ്റ്റികളുടെ നേതൃത്വത്തിലാണ് ഗുരുവായൂർ ഭരണസമിതിയുമായിട്ട് കൈകോർത്തുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് പാരമ്പര്യ ട്രസ്റ്റികൾ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. പക്ഷേ അമ്പലത്തിന് പുറത്ത് ഈ വരുന്ന ഭക്തരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ അമ്പലത്തിൻ്റെ പുറം സജ്ജീകരിക്കാൻ ഈ ഗുരുവായൂർ ദേവസ്വം ഭരിക്കുന്നവർക്കാവുന്നില്ല.
അമ്പലത്തിൻ്റെ പുറം
അമ്പലത്തിൻ്റെ പുറം, നാലമ്പലത്തിൻ്റെ നമ്മൾ പറയില്ലേ, അമ്പലമതിൽക്കെട്ട് കഴിഞ്ഞിട്ട് നാലമ്പലം കഴിഞ്ഞാൽ അമ്പലമതിൽക്കെട്ട്, ഈ അമ്പലത്തിൻ്റെ പുറം ഭാഗത്ത് ഈ ജനങ്ങളെ കൃത്യമായിട്ടൊരു ക്യൂ നിർത്താനോ
അതിനെ കുറച്ചും കൂടി സൗന്ദര്യവൽക്കരിക്കാൻ സാധിക്കുന്നില്ല എന്നാണോ?
സൗന്ദര്യവൽക്കരിക്കണം. അതിൻ്റെ കാര്യമാണ് ആ പൂന്തോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞത്.
പൂന്തോട്ടത്തിൻ്റെ
സൗന്ദര്യവൽക്കരണത്തിൻ്റെ പുറമെ ഒരു ക്യൂ കോംപ്ലക്സിനെ കുറിച്ചിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര പരിസരത്തുള്ളവരും ഗുരുവായൂർ ക്ഷേത്രവുമായിട്ടുള്ള തൊഴാൻ വരുന്നവരൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് 10-24 കൊല്ലമായി. ഇപ്പോൾ അതിൻ്റെ പണി ഏകദേശം ഞാൻ അറിഞ്ഞതൊരു 10-70% കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും വെയിൽ കൊള്ളാതെ ഭക്തജനങ്ങൾക്ക് ക്യൂ നിൽക്കത്തക്ക തോതിലുള്ളൊരു അന്തരീക്ഷത്തിലുള്ളൊരു ക്യൂ കോംപ്ലക്സ് പണിയാൻ വേണ്ടിയിട്ട് ഇവർക്കായിട്ടില്ല. എൻ്റെ മൂത്ത മോനിപ്പോൾ 33 വയസ്സുണ്ട്. അവനെ 6 മാസമുള്ളപ്പോഴാണ് ഞാൻ തിരുപ്പതിയിൽ കൊണ്ടുപോയിട്ട് മൊട്ടടിക്കാൻ പോകുന്നത്. അന്ന് അവിടെ ഏകദേശം 2-2.5 കിലോമീറ്റർ ചുറ്റളവിലാണ് അവിടുത്തെ ക്യൂ കോംപ്ലക്സ് ഉണ്ടായിരുന്നത്. ഭക്തരൊരു നിലയ്ക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാം, വെള്ളം കുടിക്കാം, വീണ്ടും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യൂവിനനുസരിച്ചിട്ട് കാവക്കാർ വിളിക്കുമ്പോൾ മുൻപോട്ട് പോവാം, വീണ്ടും ഇരിക്കാം, അതിൻ്റെ ഇടയിൽ ബാത്റൂമുകളുണ്ട്. അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടും തിരുപ്പതിയുടെ അത്രയൊന്നുമില്ലെങ്കിലും ഏകദേശം സമാനമായ വരുമാനമുള്ളൊരു ഗുരുവായൂരിലെ തൊഴാൻ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ആയിട്ടില്ല. അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ഒരു 10 കൊല്ലം മുമ്പൊക്കെ, ഒരു 15 കൊല്ലം മുമ്പ് പറഞ്ഞതെന്ന് വെച്ചാൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിൽ ദേവസ്വം ഭരിക്കുന്നത് വലതുപക്ഷമായിരിക്കും, അല്ലെങ്കിൽ മറിച്ചായിരിക്കും.
വലതുപക്ഷമാണ്.
അപ്പോൾ ഇവർ തമ്മിലുള്ള പോട്ടി, വലതുപക്ഷവും ഇടതുപക്ഷവും വന്ന് തമ്മിലുള്ള പോട്ടി ഒരു പരിധി വരെ ഗുരുവായൂരിൻ്റെ ആ കാലത്തെ വികസനത്തിനെ വഴിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം 15 വർഷമായിട്ട് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്.
അതേമാതിരി തന്നെ ഇപ്പോൾ 10 വർഷമായിട്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്, പ്രതിനിധികളാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭരണസമിതിയിലുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് വളരെയധികം മുട്ടിയിട്ടുള്ള ഈ 10 വർഷവും ഗുരുവായൂരിൻ്റെ വികസനം അതേമാതിരി തന്നെ വഴിമുട്ടി നിൽക്കുകയാണ്. ഒരു ഇന്നർ റോഡുണ്ട്, ഒരു ആദ്യത്തെ ഒരു ഇന്നർ റോഡും ഒരു ഔട്ടർ റിംഗ് റോഡും. ഈ ഇന്നർ റോഡിൻ്റെ പരിധിക്ക് അനുസരിച്ചിട്ട് വേണം ഗുരുവായൂരിൻ്റെ വികസനം കൊണ്ടുപോകാനെന്നുള്ളത് എന്നും ആവശ്യമാണ്. ഈ അമ്പലത്തിൻ്റെ ഒരു കേന്ദ്രബിന്ദുവിൽ നിന്ന് ഈ ആദ്യത്തെ ഇന്നർ റോഡിൻ്റെ വക്ക് വരയ്ക്ക് അമ്പലത്തിൻ്റെ പരിസരമായിട്ട് എടുക്കണം. അവിടെയുള്ള കച്ചവടക്കാരെയും അവിടെയുള്ള വീട്ടുകാരെയും ഒക്കെ കുടിയൊഴിപ്പിക്കണം. അവരൊക്കെ നല്ല നിലയ്ക്ക് അവരെ പുനരധിവസിപ്പിക്കണം. എന്നിട്ട് വേണം. അല്ലാണ്ട് അപ്പോൾ ഈ പുനരധിവാസം എങ്ങനെ സാധ്യമാകും? ആൾക്കാർ ഒഴിഞ്ഞു, ആൾക്കാർ ഗുരുവായൂരപ്പൻ്റെ പേര് പറഞ്ഞ് ഒഴിഞ്ഞു പോകാൻ തയ്യാറാണ്. പക്ഷേ അവർക്ക് തക്കതായ നഷ്ടപരിഹാരം കിട്ടണം. ഇപ്പം തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറുവരിപ്പാതയുടെ കാര്യത്തിൽ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു സുപ്രഭാതത്തിൽ ഈ സർക്കാരിനെ, കേന്ദ്ര സർക്കാരിനെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കോടികൾ ജനങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറായപ്പോൾ എല്ലാവരും ഒഴിഞ്ഞുപോയി. ഇപ്പോൾ ഞാൻ ഈ എറണാകുളത്ത് നിന്ന് ഗുരുവായൂർ വരയ്ക്കുള്ള എൻ്റെ യാത്രയിൽ ഒരു ഗുരുവായൂരുകാരനായി ഞാൻ കാണുന്നുണ്ട്, നമ്മൾ 3-4 കോടി രൂപ ചിലവാക്കിയിട്ടുള്ള വീടുകൾ വരെ ഈ ഹൈവേക്ക് വേണ്ടിയിട്ട് പൊളിച്ചു കൊടുക്കാൻ ആൾക്കാർ തയ്യാറായി. അതുമാതിരി ഗുരുവായൂരിൻ്റെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇപ്പം 100 മീറ്ററിൻ്റെ പരിധിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. അതും ഭാഗികമായിട്ടേ നടപ്പിലായിട്ടുള്ളൂ. കാരണം അതൊക്കെ കോടതി കയറിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് കൃത്യസമയത്ത് കേസ് അവസാനിപ്പിച്ചു കൊണ്ടുവന്നിട്ട് ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വം ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഒന്നും ചെയ്യുന്നില്ല. അതൊരു 200 മീറ്റർ ഡയയിൽ ഈ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു കൃത്യമായ വികസനം സാധ്യമാക്കുകയും, ഞാൻ നേരത്തെ പറയാമല്ല, പൂങ്കാവനത്തിൽ വളർന്നിട്ടുള്ള എന്താ പറയേണ്ടത് ഉണ്ണിക്കണ്ണനെ കുറിച്ചിട്ടാണ് നമ്മൾ കേട്ടിരിക്കുന്നത്.
ഉണ്ണിക്കണ്ണ
അപ്പോൾ അത്തരത്തിലുള്ളൊരു നമുക്ക് ആവശ്യം, ആ അമ്പലത്തിന് ആവശ്യമുള്ള, അതിന് എന്നോട് ഈ ആർക്കിടെക്റ്റ് ഈ മാടേ വിജയ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഒരു ഇഞ്ച് ഭൂമിയിലൊരു ചെടി വെക്കണ്ട, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇപ്പോൾ വളരെയധികം ലഭ്യമാണ്. ഏത് ചെടി വളരാൻ ആവശ്യമായിട്ടുള്ള അത്തരത്തിലുള്ള നമ്മൾക്ക് നിലത്ത് വെക്കാതെ ചെടികളെ വളർത്തിയിട്ട് അത് ഭക്തരോട് പരിപാലിക്കാൻ പറഞ്ഞാൽ അവരന്നു വന്ന് വെള്ളമൊഴിച്ചോളും. ഭക്തരോട് പരിപാലിക്കാൻ പറഞ്ഞാൽ മതി, അതിന് വളമിട്ടോളും, അതിന് വെള്ളമൊഴിച്ചോളും, അത് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പൂങ്കാവനമൊക്കെ അമ്പലത്തിൻ്റെ ചുറ്റും സൃഷ്ടിച്ചുകൊണ്ട് അമ്പലത്തിൻ്റെ ഒരു വികസനം വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് സുഗമമായിട്ട് ആ അമ്പലത്തിൽ വന്നിട്ട് തൊഴുതു പോകാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ഇന്ന് വരെ ദേവസ്വം ഭരിച്ചിട്ടുള്ള ഒരു ഭരണസമിതികൾക്കുമായിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയമായിട്ട് ഈ ദേവസ്വം ഭരണത്തിൽ രാഷ്ട്രീയം കലർത്തരുത്, അത് ഭക്തന് വിട്ടുകൊടുക്കണം. അതിപ്പോൾ അമ്പലം ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ആദ്യകാലത്ത് അവിടുത്തെ ദേവസ്വം ചെയർമാൻ ഒരു നമ്മുടെ TK രാമകൃഷ്ണൻ്റെ മരുമകനായിരുന്നു.
അമ്പലം ഭക്തന് വിട്ടു കൊടുക്കണം.
എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അദ്ദേഹം ഒരു ബാറ് മുതലാളിയായിരുന്നു. ഒരു ബാറ് മുതലാളിക്ക് ഈ അമ്പലത്തിൻ്റെ കാര്യത്തിൽ എന്ത് ദീർഘവീക്ഷണമാണ് അദ്ദേഹത്തിനുണ്ടാവുക? അദ്ദേഹം ഇരുന്നിട്ടുള്ള 5 വർഷവും പ്രത്യേകിച്ച് നമ്മൾ ഗുരുവായൂർ പോകുന്ന എല്ലാവരും ഗുരുവായൂരിൻ്റെ വികസനത്തിൽ കാണുന്നത് അവിടെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുറേ ബാരിക്കേഡുകൾ എല്ലാ സമയത്തും മാറ്റിക്കൊണ്ടിരിക്കും, പുതുത് വന്നതുകൊണ്ടിരിക്കും. അല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുഗമമായി തൊഴാൻ വേണ്ടിയിട്ടുള്ള ഒന്നും അവിടെ പ്രത്യേകമായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ രാഷ്ട്രീയം കലർത്തരുത്. അതുമാതിരി തന്നെ നമ്മുടെ ഗോകുലം ഗോപാലൻ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഭരണസമിതിയിലുണ്ടായിരുന്ന ഗോകുലം ഗോപാലൻ ഇതേ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് വന്നിട്ടുള്ള ഈ ഭരണസമിതിയിലും അംഗമായി എന്ന് പറയുമ്പോൾ ചിലരുടെ രാഷ്ട്രീയ സ്വാധീനം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അപ്പോൾ ഇപ്പോൾ ഗുരുവായൂരിൻ്റെ വികസനം ചെന്ന് വഴിമുട്ടി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ 2 ഹോട്ടലുകളുണ്ട്. 100 മീറ്റർ പരിധിയിലേക്ക് ഈ വികസനം കൊണ്ട് ഒതുക്കിയിരിക്കുന്നത് ഗോകുലം ഗോപാലൻ്റെ 2 ഹോട്ടലുകളും സ്പർശിക്കാൻ പാടില്ല. ഒരു ഭാഗത്തൊരു വനമാലിയുണ്ട്, ഒരു ഭാഗത്തൊരു ശബരിയുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ പിന്നിലും പോയിട്ട് ഗുരുവായൂരിൻ്റെ വികസനം നിൽക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാശിയാണ്. അദ്ദേഹത്തിന് അതിന് സ്വാധീനമുണ്ട്. അപ്പോൾ ഗുരുവായൂർ തന്നെ ഇടതുപക്ഷത്തിൻ്റെ വളരെയധികം ഭക്തിസാന്ദ്രമായിട്ട് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ഗുരുവായൂർ അമ്പലം നന്നാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ ദേവസ്വം ഭരണസമിതിയിൽ വന്ന ഗുരുവായൂർ തന്നെ വികസിക്കും.
അതില്ലാത്തതാണ് ഇന്നലത്താണ് ഇതിൻ്റെ പ്രശ്നം.
അതില്ലാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. ഇനി ഗുരുവായൂരിനൊരു ആനക്കോട്ടയുണ്ട്. വളരെ ദയനീയമാണ് ആനക്കോട്ടയുടെ കാര്യം. എനിക്ക് 15 വയസ്സുള്ളപ്പോഴാണ് ഈ ആനക്കോട്ട വരുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഇതിൻ്റെ ഗേറ്റ് ഉള്ളത്. ഈ ആനക്കോട്ടയുടെ ഉള്ളിൽ എന്ന് പോയാലും അതൊരു ഭാർഗവീ നിലയത്തിൻ്റെ അവസ്ഥയിലാണ് ആ പുന്നത്തൂർ കോട്ടയും ആ പരിസരം നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടൊരു സ്ഥലത്തിനൊരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ആ ആനക്കോട്ടയ്ക്ക് കൊടുക്കണം. ഇതേ സമയത്ത് ഈ ശ്രീലങ്കയിൽ ഈ ഒരു 10-60 ആനകളുടെ ഒരു ആനത്താവളം ഉണ്ട് അത്രേ. അവിടെ പോയി വരുന്നവർ പറയണത് ഒരു ആനത്താവളം എങ്ങനെ, അതായത് നമ്മുടെ വീടിനേക്കാൾ വൃത്തിയിലാണ് ആനത്താവളം അതുള്ളത്. ഞാൻ ഈയിടെ തായ്ലൻഡിൽ പോയപ്പോൾ അവിടെ ഒരു ആനത്താവളം പോയി. ഇത്ര ആനകളൊന്നുമില്ല, 10-25 ആനകളുണ്ട്. അതിൻ്റെയൊക്കെ വൃത്തി കാണണം നമുക്ക്.
എന്തൊരു
അവിടെ അത് എങ്ങനെയാണ് ഇവരിത് പരിപാലിക്കുന്നതെന്ന് തോന്നും. പക്ഷേ ഏറ്റവും വൃത്തികേടായിട്ട് ഒരു ജന്തുക്കളെ എങ്ങനെ പരിപാലിക്കാമെന്നുള്ളതിൻ്റെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗുരുവായൂർ ആനത്താവളം എന്നുള്ളതാണ് അതിൻ്റെ. അവിടെയും ഒരുപാട് ആൾക്കാർ ദിവസം, അതായത് ശനി ഞായറും അവിടെ എൻ്റെ വീടിൻ്റെ പരിസരത്തൊന്നും നിൽക്കാൻ സ്ഥലമില്ലാത്ത വിധത്തിൽ അവിടെയും ആൾക്കാർ കാണാൻ വരുന്നുണ്ട്.
തിരക്കാണ്.
എന്നാൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു കുടിവെള്ളം കൊടുക്കാനുള്ള സംവിധാനമോ അവരുടെ ഒരു ശുചിമുറിയോ, അതായത് കൃത്യം ഇപ്പം അവരൊക്കെ ചില ഫാമിലികൾ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടാണ് ചോദിക്കുക, ഒന്ന് പോട്ടെ. കാരണം അങ്ങനൊരു ശുചിമുറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വൃത്തിയായിട്ട് ആർക്കെങ്കിലും കരാറ് കൊടുത്തിട്ട് അത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാനോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഗുരുവായൂരിൻ്റെ മൊത്തം വികസനം രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ മുരടിപ്പ് കൊണ്ട് വഴിമുട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു കാലങ്ങളായിട്ട് കാത്തിരുന്നിട്ട് ഒരു റെയിൽവേ മേൽപ്പാലം ഈയിടെ അവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് പരാതി പറയാനുള്ള നാട്ടുകാർക്ക് നേരില്ല.
എന്താ അത് കുഴപ്പം?
അതിൻ്റെ കുഴപ്പം അത് പണിയേണ്ടോടത്തല്ല അത് പണിതിരിക്കുന്നത്. അതിപ്പോൾ ഗുരുവായൂരിൻ്റെ മഞ്ജുളാലിൻ്റെ തൊട്ട മുമ്പിൽ വന്നിട്ടാണ് അത് അവസാനിക്കുന്നത്. അതിപ്പോൾ പണിതെടുത്ത് നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ തെക്കോട്ട് മാറിയിട്ട് ഒരു തിയേറ്റർ ഉണ്ട് അവിടെ. ആ തിയേറ്ററിൻ്റെ ഒരു പിന്നെ ഒരു ബാലകൃഷ്ണ തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ ഇപ്പോൾ പൂട്ടി കിടക്കുകയാണ്. അതിൻ്റെ പിന്നിലൂടെ പോയിട്ട് ഈ ഗുരുവായൂരിൻ്റെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പോയിട്ട് അവസാനിച്ചിരുന്നുവെങ്കിൽ അത് ഒരുപാട് നമ്മൾ പറയില്ലേ ഒരു പർപ്പസ്ഫുള്ളി ഒരു ഫ്ലൈ ഓവറായിട്ട് മാറും. കാരണം അവിടെ വന്നിട്ട് ആൾക്കാർക്ക് ഇറങ്ങാം, തൊട്ടടുത്ത് ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ പോവാം, അവിടുന്ന് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്ത് കൂടി ഗുരുവായൂർ കിഴക്കേ നടയിലൂടെ അമ്പലത്തിലേക്ക് എത്താം. ഇതിപ്പോൾ ഭാവിയിലുണ്ടാകാൻ പോകുന്ന ട്രാഫിക് ജാം കൂട്ടാനല്ലാണ്ട് ഇപ്പോഴത്തെ ഈ ഫ്ലൈ ഓവറിൻ്റെ ലാൻഡിങ് വന്ന് നിൽക്കുന്ന സ്ഥലം ഒരു നിലയ്ക്കും ആ ലാൻഡിങ്ങിന് പറ്റിയിട്ടുള്ള സ്ഥലത്തല്ല അത് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഗുരുവായൂരിനെ പറ്റി മൊത്തത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഗുരുവായൂരുകാർക്ക് ഗുരുവായൂരിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു വികസനം മുരടിച്ച സ്ഥലമായിട്ട് ഗുരുവായൂർ മാറിയല്ലോ. ഞാൻ 1970-ലാണ് ഞാൻ ചാവക്കാട് ഹൈസ്കൂളിൽ ചേരാൻ പോകുന്നത്. 1970-ൽ അന്ന് ഞാൻ ചേരാൻ പോകുമ്പോൾ കേട്ടിട്ടുള്ളതാണ് എന്ത്, അഴുക്കുചാൽ അറബിക്കടലിലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി. അതായത് ഗുരുവായൂരിൻ്റെ പരിസരത്ത് എല്ലാ അഴുക്കുചാലും കൊണ്ടുപോയിട്ട് അറബിക്കടലിൽ കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കുന്നതോട് കൂടിയിട്ട് അറബിക്കടൽ വരെ ഒരു രാജപാത, അറബിക്കടലിൽ നിന്ന് പടിഞ്ഞാറ് നട വരെ ഒരു രാജപാത, അത് ഒട്ടും വളവില്ലാത്തൊരു രാജപാത എന്ന് പറഞ്ഞാൽ അറിയാലോ, അതിന് വളവും തിരിവൊന്നും പാടില്ല. അത്തരത്തിലൊരു പദ്ധതിയെക്കുറിച്ചിട്ട് അതിൽ ആ രാജപാതയൊക്കെ പിന്നീട് കേൾക്കാണ്ടായി. പക്ഷേ ഈ അഴുക്കുചാൽ അറബിക്കടലിലേക്ക് എന്ന് പറഞ്ഞ പദ്ധതി 58 കൊല്ലമായിട്ടും അത് നടപ്പിലാക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ സാധിച്ചിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഈ അഴുക്കുചാൽ അവിടെ ചക്കംകണ്ടം എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് ഈ അഴുക്കുചാലിൻ്റെ ഒരു മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുകയും അവിടേക്ക് പോവുകയും ചെയ്തു. അവിടെ അതിൻ്റെ കാലതാമസം വന്നതിൻ്റെ പേരിൽ ആ പരിസരത്ത്, ഈ ചക്കക്കണ്ടത്തെ പരിസരത്തെ പെൺകുട്ടികളുടെ കല്യാണം കഴിയാത്തതിനെ പറ്റിയിട്ട് സാറാ തോമസിനെ ഒരു കഥ, ഒരു നോവൽ എഴുതേണ്ട ഒരു അവസ്ഥ വന്നു. ആ പ്രദേശത്തേക്ക് ഒരു കല്യാണാലോചന പോലും വരാതെ മൂക്ക് പൊത്താതെ ആ പരിസരത്തേക്ക് കടക്കാൻ പറ്റില്ല. കാരണം ഇത് ഈ ഒരുവിധം ഡ്രൈനേജ് പൈപ്പുകളൊക്കെ അവിടെ കൊണ്ടുവച്ചു. അവിടുത്തെ പാടത്തും പറമ്പിലും ഈ ഡ്രൈനേജിൻ്റെ വെള്ളം പൊന്തിയിട്ട് ആ പരിസരം ശ്വാസം മുട്ടുന്ന ദുർഗന്ധം കൊണ്ട് നിറഞ്ഞിട്ട് ജനങ്ങൾ അത്രയേറെ ബുദ്ധിമുട്ടി. അങ്ങനെയാണ് അവരാ ഒരു നോവൽ എഴുതിയിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കാൻ കാണിക്കുന്ന വ്യഗ്രത കൊണ്ട് ഓരോരുത്തരുടെയും പോക്കറ്റ് നിറയുകയും ഒരുപാട് പേര് പണക്കാരാവുകയും ചെയ്യുമ്പോൾ ഗുരുവായൂർ എവിടെയാണോ വികസനം തുടങ്ങിയത് അവിടെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്.
അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഇത് കൂടുതൽ ഒരു ഗുരുവായൂരുകാരൻ്റെ തന്നെ ഇത്തരം വെളിപ്പെടുത്തൽ കൂടുതൽ ചർച്ചയാവട്ടെ, അതിലൂടെ സർക്കാരിന് ഇത് ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ.
ഞാൻ ABCയിൽ ഇത്തരം ഒരു വിഷയമെടുത്ത് പുറത്തിട്ടിരിക്കുന്നത് തന്നെ ഇതൊരു ചർച്ചയാവണം. ഇത് കേൾക്കേണ്ടവർ കേൾക്കണം, കേൾക്കേണ്ടവരിലേക്ക് എത്തണം.
തീർച്ചയായും.
അതിലൂടെയെങ്കിലും ഗുരുവായൂരിനെ വലിയ, നമ്മൾ പറയില്ലേ, ഈ KERALA ത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ, ഈ എറണാകുളമൊന്നും ഗുരുവായൂരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമല്ല.
ഞാനൊരു കാര്യം ചോദിച്ചാൽ, താങ്കളൊരു ഗുരുവായൂരുകാരനാണ്. 2014 ശേഷം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഗുരുവായൂർ?
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം പ്രത്യക്ഷത്തിൽ കാണാനുള്ളത് ഒരു അമൃതം പദ്ധതി പ്രകാരം അവിടെ കുറേ നടപ്പാതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വിഡ്ഢിത്തം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. ഈ നടപ്പാതകളുടെ അടിയിൽ കാനകളാണ്. ഈ കാനകളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു മാൻഹോൾ എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും പോയി, എറണാകുളത്ത് ഞാൻ ആ പദ്ധതി പ്രകാരം ഒരുപാട് സ്ഥലത്ത് അതിലേക്ക് ഇറങ്ങണം. അത് കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഇറങ്ങിയിട്ട് അത് ക്ലീൻ ചെയ്താലേ അതിലൂടെ വെള്ളം പോവുള്ളൂ. ആ ഇറങ്ങേണ്ട സ്ഥലങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് ടൈല് വിരിച്ചിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഈ നമ്മുടെ ടൈൽ കട്ടർ കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ മാൻഹോൾ ഉണ്ട്. അപ്പോൾ നാളെ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവിടെ പൊളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മാൻഹോൾ, ആ സ്ഥലത്തിൻ്റെ അവസ്ഥ എന്താവും? അപ്പോൾ ഏകദേശം 2.5 തൊട്ട് 4 കിലോമീറ്റർ വരെ ഇത്തരത്തിലുള്ള നടപ്പാതകൾ ഈ അമൃതം പദ്ധതിയിലുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മൾട്ടിപ്പിൾ കാർ പാർക്കിംഗ് ഉണ്ടായല്ലോ, മൾട്ടി സ്റ്റോറി കാർ പാർക്കിംഗ് കിഴക്കേ നടക്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിനെപ്പറ്റി ഒരുപാട് പരാതികളുണ്ട്. അവിടെ ഈ ശുചിമുറികൾ ഉണ്ടാക്കിയിട്ടുള്ളത് കൃത്യമായി ക്ലീൻ ചെയ്യാത്ത കാരണം കൊണ്ട് ഇപ്പം എൻ്റെ പാർട്ട്ണർ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഞാൻ അവിടെ കാറ് പാർക്ക് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു കാറ് പാർക്ക് ചെയ്യാം, പക്ഷേ അവിടുത്തെ ശുചിമുറികളുടെ സ്ഥിതി അങ്ങേയറ്റം ശോചനീയമാണ്. അപ്പോൾ കേന്ദ്രം ഫണ്ട് കൊടുക്കാതെയല്ല, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഫണ്ടും കേന്ദ്രം കൊടുത്തിട്ട് പോലും അത് കൃത്യമായിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകലാണ് ഏറ്റവും പ്രധാനം എന്നുള്ളൊരു ബോധം.
ചെയ്യുന്നില്ല.
അതിപ്പോൾ അവിടെ മാത്രമല്ല, എറണാകുളത്തായാലും അതിപ്പോൾ നെഹ്റു സ്റ്റേഡിയത്തിലെ ടോയ്ലറ്റിനുള്ളിലേക്ക് നമുക്ക് മൂക്ക് പൊത്താണ്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പണി വർക്ക് ഞങ്ങൾക്കായിരുന്നു. ഞാനാണ് ഞങ്ങളുടെ കമ്പനിയാണ് അന്നത്തെ ആ ടോയ്ലറ്റ് അവിടുത്തെ പ്ലംബിങ്ങൊക്കെ ചെയ്തിരിക്കുന്നത്. അത് ആ ഒരു ആദ്യത്തെ ആ ഉദ്ഘാടന ദിവസം കഴിഞ്ഞതോട് കൂടിയിട്ട് അത് നമുക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ പദ്ധതികൾ പ്രകാരം ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും തുടർന്ന് അതിൻ്റെ പരിപാലനം ഏറ്റെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് നശിച്ച് നാറാണക്കല്ലാവുന്നു. ഇപ്പോൾ വൈറ്റില ബസ് സ്റ്റാൻഡ് പുറമേക്ക് കാണാൻ എന്തൊരഴകാണ്, പക്ഷേ ആ ടോയ്ലറ്റുകൾ ഞാനവിടെ തുടക്കം മുതൽ അവിടെ പോകുന്നതാണ്. ഗുരുവായൂർക്ക് പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി പോകുമ്പോൾ എന്തൊരു വിദേശ രാജ്യങ്ങളെ തോൽപ്പിക്കുന്ന ടോയ്ലറ്റായിരുന്നു. ഇപ്പോൾ അത് ഇന്ത്യയിലത്തെ ഒരു സാധാരണ ടൗണിലൊരു ടോയ്ലറ്റായിട്ട് ഇപ്പോൾ ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിക്കാതെ തന്നെ നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കയറിപ്പോവാൻ, കാരണം സ്മെല്ലടിക്കും. അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് ഈ വൈറ്റിലയിലെ ടോയ്ലറ്റും ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗുരുവായൂരിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കൊണ്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നൊരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് അവസാനിപ്പിക്കാനോ അതിനെ പരിപാലിക്കാനോ തയ്യാറാവാത്തതാണ് സ്ഥിതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.